Hello guys, welcome to my channel. പള്ളു വിളിച്ച കൊമ്പളത്തോടെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് ആദ്യത്തെ പാർട്ടാണ് ഗൈസ്. ഇത് പള്ളു വിളിച്ച കൊമ്പളം എന്നാണ് അവർ പേര്. എന്ന് വെച്ചാല് എന്താ ഒരു കണ്ണെല്ലാം കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി. അപ്പം ഗൈസ്, ഇതിന്റെ ലിങ്കിനകത്ത് താഴെ കൊടുത്തേക്കാം ഗൈസ്. അപ്പം ഗൈസ്, നിങ്ങൾ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നേരെ നമുക്ക് വീഡിയോ അപ്പം വീട്ടിനുള്ളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ.
സൗണ്ട് ബോക്സിലുണ്ട്. ഓ, അതെല്ലാം ഇങ്ങനെ. അയ്യോ, നീ അടുത്തിട്ടെന്നാ മോനെ? ഞാൻ അടുത്തിച്ചാ.
Mind on your business, mind it, rascal, stupid.
അയ്യോ അയ്യോ, അവിടെ വെക്ക്. ഞാൻ തൊട്ടിട്ടൊന്നുമില്ല.
അടിച്ച് കേറി വരട്ടെ.
ഓക്കെ.
വാ ഗൈസ്, നമുക്ക് പുറത്തിറങ്ങാം ഗൈസ്. എനിക്ക് ഈ പോലീസ് കാർ എടുക്കാം ഗൈസ്. തിരിയുന്നില്ല ഗൈസ്. എടാ മോനെ, ഇങ്ങോട്ട് വാ. എടാ മോനെ, ഇങ്ങോട്ട് വാ. ഞാൻ സത്യം ചെയ്യില്ല, സോറി പറയ. ഇങ്ങോട്ട് വാടാ. എന്താ നിക്കൂല? എന്നാ ഞാൻ നിന്നെ നിർത്തിപ്പിച്ചിരുന്ന കാര്യം. അടുക്കറ. ആ, കിട്ടി മോനെ പൈസ.
ദുഷ്ടൻ.
പൈസ ഒന്നും വേണ്ട ഗൈസ്, കാറും കൊണ്ട് പോവാം. ആ, സോറി ചേട്ടാ, ആരെ ഫാമൊന്നും നമുക്കറിയില്ല. സോറി പറഞ്ഞിട്ടുണ്ട്. അത് JCB. ടാറ്റാ. മാറിക്കങ്ങോട്ട്. എന്റെ ഒരു ഇടുക്കി ആദ്യത്തെക്കാൾ പവറുണ്ടായിരുന്നു. ഇച്ചിരി എടുത്തറിയാം. ഇന്നത്തെ പുതിയ വാർത്ത, JCB കയറി ഒരു പോലീസും ഒരാളും ചത്തിരിക്കുന്നു. ഓ സോറി ചേട്ടാ, അറിയാണ്ട് പറ്റിപ്പോയതാണ്. ചേട്ടാ വീണ്ടും എണീറ്റ് വരുന്ന അടി കിട്ടാൻ വേണ്ടിട്ട്. ചേട്ടൻ അടി വേണമെങ്കിൽ പറഞ്ഞ പോരെ, കേട്ടിട്ട് തരൂളേ.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
ഇങ്ങോട്ട് പോ ചേട്ടാ. ഓയ് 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 ഓയ്യോ, എടാ എന്നെ അടിക്കുന്നതാ, എന്നെ അടിക്കരുത് പ്ലീസ് പ്ലീസ് ചേട്ടാ, ഞാൻ അറിയിച്ചില്ല. ചത്താ. ആ, എന്റെ വീട്ടിലല്ലേ ഗ്രനേഡാന്ന് പോണ എന്റെ വീട്ടില്. ഓ സോറി ചേട്ടാ, അറിയാണ്ട് പറ്റിപ്പോ. ആ, നീ എന്നെ അടിക്കുന്നതോ? ഞാൻ ഫസ്റ്റടാ തേയിലിട്ട് പോയിന്നാ തോന്നുന്നു. ആ, അങ്ങനെ തോറ്റു കൊടുക്കുന്നതല്ല, അന്ന് ഇരുമ്പിനെയാണ് തട്ടിക്കറിച്ചത്.
ഞാനോ? പോടാ.
ഓ ഗൈസ്, തോക്ക് ഗൈസ്, ഇന്നൊരു തോക്ക് വന്നിട്ട് ആ തോക്ക് ഗൈസ് ഒന്നും ചെയ്തില്ല. പോയി നിങ്ങൾ ഗൈസ് പോവാലോ, നമുക്ക് കേട് നിൽക്കുക നാടുവിടാ. ബൊക്കള മീത്ത് അവിടെ അടിക്കണ്ട, അടിക്കണ്ട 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 അടിക്കണ്ട, എന്നെ അടിക്കണ്ട, എന്നെ അടിക്കണ്ട. ഇങ്ങോട്ട് പാട, ഇങ്ങോട്ട് പാ. അടി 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 അടി. സോറി സോറി ചേട്ടാ, പറ്റി.
ക്രിമിനൽ ഹസീനോട് കളിക്കണ്ടാ.
What the fuck, amigo? Você está loco?
എടാ അടിക്കുന്നടാ, അടി അടി. എടാ സോറി സോറി ചേട്ടാ, സോറി. അല്ലോ എന്താ നല്ല അങ്ങോട്ട് ആദ്യം തോക്ക് കിട്ടി ഗൈസ്. പിടിച്ചു കൊല്ലാൻ വയ്യ. എടാ ഇയാള് വീണ്ടും അടിക്കുന്നു. ചത്ത് ഗൈസ്. ഇന്നത്തെ ഇവിടെ ഇത്ര ബാക്കിൽ പോലീസ് ഉണ്ട് ഗൈസ്. ഇന്നത്തെ ഇവിടെ ഇത്ര ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ. ബൈ. കൊല്ലത്ര.